സമൃദ്ധിയുടെ നിറക്കാഴ്ചയുമൊരുക്കി ഇന്ന് വിഷു ആഘോഷത്തിൽ മലയാളികൾ.
വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, New Bus Stand, Payyanur. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.
വിഷുക്കണി കണി കണ്ടുണർന്നും വിഷുക്കൈനീട്ടം നൽകിയും നാടെങ്ങും ഇന്ന് വിഷു ആഘോഷത്തിലാണ്. ഓട്ടുരുളിയിൽ നിറച്ചു വെച്ച ഫലധാന്യങ്ങൾ, കത്തിച്ചു വെച്ച നിലവിളക്ക്, കോടിമുണ്ട്, കണിവെള്ളരി, കണിക്കൊന്ന, കൈനീട്ടം, മാറ്റങ്ങളേതുമില്ലാതെ മലയാളികൾ മറ്റൊരു വിഷുദിനത്തെ കൂടി വരവേറ്റിരിക്കുകയാണിപ്പോൾ. കാർഷിക സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും കൺതുറക്കുന്ന പ്രതീക്ഷയുടെ ദിനമാണ് വിഷു. മേടമാസത്തിലെ വിഷുപ്പുലരിയിൽ കാണുന്ന കണിയുടെ പുണ്യവും സൗഭാഗ്യങ്ങളും വർഷം മുഴുവൻ നീണ്ടു നിൽക്കുമെന്നാണ് വിശ്വാസം. കണിയൊരുക്കാനുള്ള ഉണ്ണിയപ്പം ചുട്ടെടുക്കാനുള്ള തിരക്കിലാണ് അടുക്കളയിൽ വീട്ടമ്മമാർ. പഴയ പോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതൊക്കെ കുറഞ്ഞു വരികയാണിപ്പോൾ. പലരും വിപണിയെ തന്നെ ആശ്രയിക്കുകയാണിപ്പോൾ. വിഷു ആഘോഷത്തിൽ പടക്കം പൊട്ടിച്ചും കുട്ടികൾ ആഘോഷ തിമിർപ്പിലാണ്. തലേന്നാൾ വൈകിട്ടും കണി കണ്ട് പിന്നെയും പടക്കം പൊട്ടിച്ച് തീർക്കുന്ന തിരക്കിലാണ്. കണി കണ്ടതിന് ശേഷം വീട്ടിലെ ഗൃഹനാഥൻ കൈനീട്ടം നൽകും. വിഷുക്കണിയിൽ താലത്തിൽ വെച്ച നാണയങ്ങളിൽ നിന്നുമാണ് കൈനീട്ടം നൽകുന്നത്. ഇതും ഒരു വർഷത്തെ സമൃദ്ധിയുടെ സൂചകമായാണ് വിഷു കൈനീട്ടം കരുതി പോന്നത്. കൈനീട്ടത്തിന്റെ ഫലം ഒരു വർഷം നീണ്ടു നിൽക്കുമെന്നാണ് വിശ്വാസം. ഉത്സവങ്ങളും ആഘോഷങ്ങളും ഏതുതന്നെയായാലും മലയാളിക്ക് സദ്യ പ്രധാനമാണ്. പലതരം വിഭവങ്ങളും പായസവും പപ്പടവുമൊക്കെയായി വിഭവസമൃദ്ധമായ സദ്യ തന്നെ വിഷുവിനുണ്ടാകും. മലബാറിൽ സദ്യക്ക് മിക്കയിടത്തും നോൺ വിഭവങ്ങളും കൂടെയുണ്ടാകും. കാർഷിക സമൃദ്ധിയുടെ ഗതകാല സ്മരണക്കൊപ്പം വരാനിരിക്കുന്ന നല്ല കാലത്തിന്റെ കാത്തിരിപ്പ് കൂടിയാണ് വിഷുക്കാലം. നന്മയും സന്തോഷവും സമാധാനവും നിറഞ്ഞ പ്രതീക്ഷയുടെ പുതുവർഷത്തിലേക്കാണ് ഓരോ മലയാളിയും കണ്ണു തുറക്കുന്നത്. വടക്കൻ വാർത്തയുടെ ഒരായിരം വിഷുദിനാശംസകൾ നേർന്നുകൊണ്ട് പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
മേടമാസക്കാലത്തെ മനോഹരമാക്കുന്ന കൊന്നപ്പൂവിന്റെ നൈർമല്യവും നറുമണവുമായി വീണ്ടും ഒരു വിഷു വരവായി. വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, New Bus Stand, Payyanur. വിപുലമായ കളക്ഷൻ, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്, മനസ്സ് നിറയെ സന്തോഷം. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.